ഇളനീർ ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ റഷീദ് കാപ്പാടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ലൊക്കേഷൻ ഏതാണ് കറക്റ്റ്?
ഇത് കണ്ണൂര് കോഴിക്കോട് റൂട്ടിൽ കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം ചിറ എന്ന് പറയും. കൊല്ലം ചിറ. അപ്പൊ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പ് കൊല്ലം പിഷാരിക്കാവ് ക്ഷേത്രത്തിന്റെ ആ റോഡ്, ഇവിടെ ഈ ചിറ കാണാം. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് ഈ elaneer shake ഇട്ട ഒറിജിനൽ elaneer shake ഇവിടെ വന്ന് നല്ല ടേസ്റ്റ് ഉള്ള ജ്യൂസാണ്. നിങ്ങൾ യാത്രയിൽ പോകുമ്പോൾ കുടിക്കാൻ മറക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഇയാളെ റെസിപ്പി ഇല്ലേ, ഇതാർക്കും പറഞ്ഞു കൊടുത്തില്ല. ഇവിടെ ഒരുപാട് കടകളുണ്ട്, പക്ഷെ ഒരാൾക്കും ഇതിന്റെ ഇപ്പോൾ റെസിപ്പി പറഞ്ഞു കൊടുത്തില്ല. പക്ഷെ ഇയാൾക്ക് അസൂയ മൂത്തിട്ട് പലരും ഇയാളെതിരെ വന്നിട്ട് കേസൊക്കെ കൊടുത്തത് പൂട്ടിക്കാനാ നോക്കി. പക്ഷെ അതൊന്നും പറ്റിയില്ല. ടേസ്റ്റ് ഉണ്ട്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഉണ്ട്. ഇവിടെ വന്ന് ഇത് കുടിച്ച് വിജയിപ്പിച്ച് ജനങ്ങൾ വിജയിപ്പിച്ച വേറൊരു മായോ ഒന്നുമില്ലാത്തൊരു സംഭവം, ഒരു പരസ്യം പോലും ഇല്ല ഇയാളെ. ഇതേപോലെ യൂട്യൂബ് നമ്മൾ വന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ എടുക്കാതല്ലാതെ ഒരു പരസ്യവും ഇല്ലാത്ത അടിപൊളി ഇളനീർ ജ്യൂസാണ്.
അപ്പോൾ ജ്യൂസ് ഓർഡർ ചെയ്ത് ആ തിരക്കിൽ നിന്ന് പറഞ്ഞു വാങ്ങിയാണ്. ഭയങ്കര തിരക്കാണ്. ഈ വണ്ടികളൊക്കെ അങ്ങോട്ട് വന്നാട്ടോ ജ്യൂസ് കുടിക്കാൻ വേണ്ടി. അപ്പോൾ കുടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അയ്യോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ കൊല്ലംചിറ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യാതെ പോയത്. ഒരു ജ്യൂസിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 55 രൂപ കേട്ടോ. അപ്പോൾ 55 രൂപയ്ക്ക് മുതലുണ്ട്. എന്തായാലും ട്രൈ ചെയ്യുക, അടിപൊളി. നിങ്ങൾക്ക് ഈ കാണുന്ന തിരക്കുണ്ടല്ലോ, ഈ വണ്ടികളൊക്കെ വന്നിരിക്കണ എന്താണെന്നറിയോ? ഈ ഒരു ജ്യൂസ് കുടിക്കാൻ, അവിടെ ഇങ്ങോട്ട് ഇടുക, ഈ ഒരു ജ്യൂസ് കുടിക്കാൻ മാത്രമായിട്ട് വരുന്ന കേട്ടോ. ആ ഒരു തിരക്കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാതെ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് മാത്രം ഈ ഒരു ജ്യൂസ് കുടിക്കാൻ, ഇളനീർ ജ്യൂസ് കുടിക്കാൻ വരുന്നത്. അത്രയും ടേസ്റ്റ് നമ്മളെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ജ്യൂസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുടിച്ചതിൽ ഏറ്റവും ബെറ്റർ ജ്യൂസായിട്ട് എനിക്ക് തോന്നി ഇളനീർ ജ്യൂസ് ഇട്ടാ. അപ്പൊ എല്ലാവരും ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും വന്നൊന്ന് ട്രൈ ചെയ്യുക. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ആൾക്കാർ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നല്ല തിരക്കാണ്. ഇവര് സ്പെഷ്യൽ കൂട്ടാണ്ടാ ഈ ഇളനീർ ജ്യൂസിന്റെ. അല്ല, നിങ്ങൾ ഇവിടുന്ന് കുടിക്കാറുണ്ടല്ലോ, ആദ്യമായിട്ടാണോ?
രണ്ടാമത് 2 പ്രാവശ്യം വരും.
2-3 പ്രാവശ്യം ഈ വഴിയിലൂടെ വരുമ്പോ ഇവിടെ ഒന്ന് കുടിച്ചിട്ടേ പോകുള്ളൂ അല്ലേ?
എപ്പോൾ ഇവിടെ കയറും.
ഒന്ന് തണുപ്പിച്ചിട്ടേ പോകുള്ളൂ ഈ ചൂട് അല്ലേ? അടിപൊളിയാണ്.
അടിപൊളിയാണ്, സെറ്റാണ്.
ഓക്കെ, ജ്യൂസ് കൊടുത്ത നല്ല സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
ഈ സ്പെഷ്യൽ കൂടെ കേട്ട് വന്നാൽ ഇവിടെ കേട്ട് വന്നാൽ നമ്മളങ്ങനെ വന്നാണ്.
കേട്ടോ കേട്ടോ.
കുടിച്ച് നോക്കട്ടെ, എന്നിട്ട് നമ്മൾ അടിപൊളിയല്ലേ? അപ്പൊ അടിപൊളിയാന്നല്ല, നമ്മളൊന്ന് കുടിച്ച് നോക്കാം. നിങ്ങൾ ഇതുപോലൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ദാ ഇതങ്ങനെ ഇരുന്ന് കുടിക്കട്ടെ. വൈകിട്ട് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു ഉച്ച 1 മണിയായിട്ടുണ്ട്. വൈകിട്ടൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഈ ഒരു ജ്യൂസ് കുടി, ഇളനീർ ജ്യൂസ് കുടിക്കാൻ മാത്രം വരുന്നവരാട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. കൊല്ലംചിറ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളേതായാലും വടകരയിലേക്ക് പോകുന്ന ഭാഗത്ത് നമുക്ക് അറിയുന്ന ഒരാളിങ്ങനെ പറഞ്ഞു, ഈ തിരക്ക് കണ്ടപ്പോൾ നമ്മൾ കയറി നോക്കിയതാണ്. അപ്പോൾ സംഭവം പൊളിയാണ്. എന്തായാലും ട്രൈ ചെയ്യുക, അടിപൊളി.